ക്ഷമിക്കണം, ഈ വീഡിയോയുടെ തലക്കെട്ടിൽ ചിത്തരഞ്ജന്റെ പേരിലെ ഒരു വള്ളി വിട്ടുപോയിട്ടുണ്ട്. അത് യാദൃശ്ചികമല്ല എന്ന് ഖേദപൂർവം അറിയിക്കട്ടെ. രണ്ട് കൈയും കാലുമുണ്ടെങ്കിലും പലതവണ അസ്ഥാനത്ത് ഉറുമ്പ് കടിച്ചിട്ടുള്ള ചിത്തരഞ്ജന്റെ വളിച്ച തമാശ കേട്ട് കോരിത്തരിച്ച എല്ലാ മൗത്ത് ലുക്കിംഗ് ഏജന്റുമാർക്കും കടിക്കണ പട്ടിക്കെന്തിനാ തല എന്ന മട്ടിൽ സ്വയം ഞെളിഞ്ഞളിഞ്ഞിരുന്ന ചിത്തരഞ്ജനും നല്ല നമസ്കാരം. ഇൻകുലാബിൻ മക്കളെ, നിങ്ങൾ ഈ സഖാവിനെ അറിയുമോ? പേര് EMS. എപ്പോഴും വിക്കില്ല, സംസാരിക്കുമ്പോൾ മാത്രമേ വിക്കുള്ളൂ എന്ന പ്രയോഗത്തിലൂടെ മനുഷ്യരുടെ രാഷ്ട്രീയം പറഞ്ഞ നമ്മുടെ ആദ്യ മുഖ്യമന്ത്രി. അല്ലെങ്കിലും മൊത്തത്തിൽ ചെമ്പ് തെളിഞ്ഞിരിക്കുന്ന സർക്കാർ എന്തിനാണ് ഇത്തരം പേരുകളൊക്കെ ഓർത്തു വെക്കുന്നത്? ചിത്തരഞ്ജൻ പറഞ്ഞത് മാധ്യമങ്ങൾ AI വഴി ഉണ്ടാക്കിയതാണ് എന്ന തമാശ ആവർത്തിക്കില്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനോട് ഒരു കാര്യം പറയാം. ചിത്തരഞ്ജൻ എന്ന ചീത്തക്കുട്ടിയെ രണ്ട് കൈയുമില്ലാത്തയാളെ ഉറുമ്പ് കടിച്ചു എന്ന് ചിത്തരഞ്ജൻ പറഞ്ഞ അതേ ഭാഗത്ത് തന്നെ ഉലക്ക കൊണ്ട് നല്ല നാല് പെട പെടയ്ക്കണം. ഉലക്കയെടുത്ത് കൗപീനമാക്കുന്ന അവസ്ഥയിലായാൽ AIക്ക് പോലും രക്ഷിക്കാനാവില്ലെന്ന് ശാസ്ത്രജ്ഞനായ ഗോവിന്ദൻ മാഷിക്ക് അറിവുള്ളതാണല്ലോ.